എല്ലാവർക്കും എൻ്റെ നവനീതം ബ്ലോഗ്സിലോട്ട് സ്വാഗതം. ഇതൊരു mehandiedal ചടങ്ങാണ്. എൻ്റെ സഹോദരൻ്റെ മകളുടെ കല്യാണ നിശ്ചയമൊക്കെ നിങ്ങൾ കണ്ടല്ലോ. വാമനപുരത്ത് നിന്ന് വന്നൊരു കുട്ടിയാണ് ഈ മോളുടെ കയ്യിൽ മെഹന്തി ഇടുന്നത് കേട്ടോ. മൈലാഞ്ചി ഇടൽ ഇപ്പോൾ കല്യാണത്തിൻ്റെ ഒരു ഭാഗമായിരിക്കുകയാണല്ലോ. മൈലാഞ്ചി മോളിത് എവിടുത്തെയാ മോളെ?
വീടാണോ?
അല്ല, ഇത് ഇത് നടത്തുന്ന
പേജിന്റെ പേര് ബ്രൈഡൽ മെഹന്തി.
മെഹന്തി. മോളെ പേരെന്തുവാ?
സുമിന.
എല്ലാവർക്കും അങ്ങോട്ടൊക്കെ പോവാം കേട്ടോ. നല്ലോണം വരച്ചൊക്കെ ഇടുന്നു. ഒന്ന് കാണിരേ പൊന്നു കൈ.
ഉണങ്ങിയിട്ടില്ല.
ആ, എനിക്ക് ഇത് നല്ലതുപോലെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് കുറച്ച് പണിയാണ് ഇങ്ങനെയൊക്കെ അവർ ഡിസൈൻ ചെയ്തെടുക്കുന്നത്. ഇവരെ അംഗീകരിച്ചേ പറ്റത്തുള്ളൂ, ഇവരെ ബഹുമാനിച്ചേ പറ്റത്തുള്ളൂ. കാരണം എന്താ പറയുക, നോക്കേ എന്ത് നല്ല രീതിയിൽ അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നതെന്ന്. മോള് ഫോട്ടോ എടുക്കുന്ന കൂട്ടത്തിൽ ഞാനും കൂടെ എടുക്കുകയാണ്. നിങ്ങൾ ഇതെല്ലാം നല്ല ഒരു ചടങ്ങാണിത് കേട്ടോ. അതാ നോക്കേ എന്ത് രസമാണെന്ന്. കൈയൊക്കെ കഴുകി കഴിഞ്ഞപ്പോൾ നല്ല കളറായിരുന്നു. നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടാൽ എനിക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thanks God.